ഓർമ്മച്ചെപ്പ്. ഒല്ലൂരമ്മാമ്മ. ജനിച്ച എല്ലാവർക്കും മരണമുണ്ട്. എല്ലാ മരണവും വലിയ സങ്കടമാണ്. മരണവീടുകളിൽ ചെല്ലുമ്പോൾ മരിച്ചത് നമ്മുടെ പ്രിയപ്പെട്ടവരല്ലെങ്കിൽ പോലും വലിയ ദുഃഖം തോന്നാറുണ്ട്. എന്നെ ഏറെ സങ്കടപ്പെടുത്തിയ മരണങ്ങളിലൊന്ന് ഒല്ലൂരമ്മാമ്മയുടേതാണ്. അമ്മാമ്മയുടെ മേമയുടെ അമ്മ. അമ്മാമ്മയുടെ വീടിന്റെ തൊട്ടടുത്താണ് പേപ്പന്റെയും മേമയുടെയും വീട്. ഒല്ലൂരമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് മേമയുടെ വീട്ടിൽ വരും. അപ്പൂപ്പനും കൂടെ ഉണ്ടാകും. അപ്പൂപ്പൻ ഞങ്ങൾ കുട്ടികളെ കിളിയേ എന്നാണ് വിളിക്കുക. നല്ല രസമാണ് ആ വിളി കേൾക്കാൻ. ഒല്ലൂരാണ് അവരുടെ വീട്. തൃശൂർ ഭാഷയിലുള്ള പ്രത്യേക ഈണത്തോടെയുള്ള അവരുടെ സംസാരം എത്ര കേട്ടാലും മടുക്കില്ല. അതും ഇതും പറഞ്ഞ് അപ്പാപ്പൻ ഞങ്ങളെ സ്നേഹത്തോടെ കളിയാക്കും. അന്നേരം കിടാങ്ങളെ കളിയാക്കല്ലേന്ന് ഒല്ലൂരമ്മാമ്മ ദേഷ്യം അഭിനയിക്കും. ഞങ്ങൾ കുട്ടികൾ അപ്പാപ്പന്റെയും അമ്മാമ്മയുടെയും കൂടെയായിരിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളെക്കാൾ കുട്ടികൾ അവരാണെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പാപ്പനും അമ്മാമ്മയും നല്ല ഇണക്കത്തോടെയാണ് ജീവിച്ചത്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് അപ്പാപ്പൻ മരിച്ചത്. വളർത്തിയിരുന്ന ആടുകളെയും പ്രിയപ്പെട്ടവരെയും പ്രത്യേകിച്ച് അമ്മാമ്മയെയും ഉപേക്ഷിച്ചുള്ള അപ്പാപ്പന്റെ വേർപാട് അമ്മാമ്മയെ വല്ലാതെ ബാധിച്ചു. അമ്മാമ്മയുടെ പ്രസന്നതയും ചുറുചുറുക്കും കുറഞ്ഞു. എങ്കിലും ഞങ്ങൾ കുട്ടികളെ കാണുമ്പോൾ അമ്മാമ്മ പഴയതുപോലെ വാത്സല്യത്തോടെയും ഉത്സാഹത്തോടെയും സംസാരിക്കാൻ തുടങ്ങും. അമ്മാമ്മയ്ക്ക് ഒരുപാട് കഥകൾ അറിയാം. അതിൽ ബൈബിൾ കഥകളുണ്ട്, അപ്പാപ്പന്റെ ആടുകളെക്കുറിച്ചുള്ള കുസൃതി കഥകളുണ്ട്, അമ്മാമ്മയുടെ ഇടവകപ്പള്ളിയിലെ മധ്യസ്ഥനായ റാഫേൽ മാലാഖയെക്കുറിച്ചുള്ള അത്ഭുത കഥകളുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാതെ കഥ പറയാൻ അമ്മാമ്മയ്ക്ക് നന്നായി അറിയാം. സ്നേഹം നിറഞ്ഞ ചിരി ആ മുഖത്ത് തെളിഞ്ഞു നിൽക്കും. കഥ പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും സാരോപദേശവും അതിന്റെ കൂടെ ഉണ്ടാകും. ഉപദേശങ്ങൾ തീരെ ഇഷ്ടമല്ലെങ്കിലും അമ്മാമ്മയുടെ കഥ പറച്ചിലിനോട് ചേർന്ന് അത് കേൾക്കുമ്പോൾ മനസ്സിൽ തട്ടും. ഇടയ്ക്ക് കഥയ്ക്ക് യോജിച്ച ബൈബിൾ വചനങ്ങളും അമ്മാമ്മ പറയും. ബൈബിൾ വായിച്ചാൽ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കൂട്ടിനുണ്ടാകും എന്നാണ് അമ്മാമ്മയുടെ ബോധ്യം. വചനം വാളാണെന്നും ആ വിശ്വാസത്തോടെ വചനത്തെ സ്നേഹിച്ചാൽ ചെകുത്താൻ പേടിച്ചോടുമെന്ന് അമ്മാമ്മ പറയാറുള്ളത് ഇപ്പോഴും ഓർക്കുന്നു. അതിനിടെ അമ്മാമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചു. അമ്മാമ്മയുടെ ജീവിതം ദുരിതം നിറഞ്ഞതായി. എന്നാലും അമ്മാമ്മ വലിയ നിരാശയിലേക്കൊന്നും പോയില്ല. നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മാമ്മ സഹനങ്ങളെ മറികടന്നു. എപ്പോഴും ഈശോയിൽ പ്രത്യാശ വെച്ചു. ചികിത്സക്കിടയിലും അമ്മാമ്മ മേമയുടെ ഇടവക പള്ളിയിലെ പെരുന്നാളിന് വന്നു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മാമ്മ ഉഷാറായി കാണപ്പെട്ടു. പഴയ പോലെ ചിരിയും കഥ പറച്ചിലും വചനം പറയലും കൊന്ത ചൊല്ലലും കൊച്ചു കാര്യങ്ങളിൽ വരെ സങ്കടപ്പെടുന്ന, ദൈവത്തോട് ദേഷ്യപ്പെടുന്ന ഞങ്ങൾക്ക് അമ്മാമ്മ വലിയ സാക്ഷ്യമായിരുന്നു. കഥകളെക്കാളും വലിയ പ്രസംഗങ്ങളെക്കാളും ശക്തിയുണ്ട് നല്ല ജീവിത മാതൃകയ്ക്ക് എന്ന് മനസ്സിലായി. അമ്മാമ്മ സുഖപ്പെടുന്നതിനായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചു. അമ്മാമ്മയുള്ള ലോകം എത്ര മനോഹരമാണ്. വല്ലപ്പോഴുമേ തമ്മിൽ കാണുന്നുള്ളൂവെങ്കിലും.
2024 ജനുവരി 14 ഞായറാഴ്ചയായിരുന്നു അമ്മാമ്മയുടെ മരണം സംഭവിച്ചത്. ആ ദിവസം ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളായിരുന്നു അന്ന്. ഞങ്ങളുടെ ഏറ്റവും വലിയ തിരുനാൾ. തിരുനാൾ കുർബാനയ്ക്ക് പോകാൻ ഉത്സാഹത്തോടെ ഒരുങ്ങുന്നതിന് ഇടയിലാണ് ആ വാർത്ത എത്തിയത്. ഒല്ലൂർ അമ്മാമ്മയും അപ്പാപ്പന്റെ അവിവാഹിതയായ സഹോദരിയും വാഹന അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടെന്ന്. ഞെട്ടലോടെയാണ് അത് കേട്ടത്. അമ്മാമ്മയും അമ്മാമ്മയുടെ ഭർത്താവിന്റെ സഹോദരിയും എല്ലാ ദിവസവും രാവിലെ ദിവ്യബലിക്ക് പോകും. അന്ന് രാവിലെ എഴുന്നേൽക്കാൻ വൈകിയതുകൊണ്ട് വീടിനടുത്തുള്ള ചിയ്യാരത്തെ ഗലീലി ആശ്രമത്തിൽ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ KSRTCയുടെ സ്വിഫ്റ്റ് ബസ് വന്നിടിക്കുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ അധികം വൈകാതെ രണ്ടുപേരും മരണപ്പെട്ടു. മരിക്കുന്ന നേരത്തും അമ്മാമ്മയുടെ വിരലുകളിൽ കൊന്തയുണ്ടായിരുന്നു എന്നാണ് മേമ പറഞ്ഞത്. വാത്സല്യത്തോടെ എന്തുട്ടാ കിടാവേ വിശേഷമെന്ന് ചോദിക്കുന്ന ചിരിക്കുന്ന അമ്മാമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് അമ്മാമ്മ ഇങ്ങനെ മരണപ്പെട്ടത്? എന്നും പള്ളിയിൽ പോകുന്ന, ഏതു സമയവും കൊന്ത ചൊല്ലുന്ന, വചനം പറയുന്ന, പ്രാർത്ഥിക്കുന്ന നല്ല അമ്മാമ്മയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരിക്കേണ്ടി വന്നത്? ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട പാവം അമ്മാമ്മയോട് എന്ത് ക്രൂരമായാണ് ദൈവം പെരുമാറിയത്? ഈ മരണങ്ങളിലൂടെ ദൈവം മോശമായ സന്ദേശമല്ലേ തന്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുന്നത്? കൊടും പാപികളെ പോലെ പേടിപ്പിക്കുന്ന മരണത്തിന് അർഹരാകാൻ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? സങ്കടത്തോടെയും ദേഷ്യത്തോടെയും ഞാൻ ഈശോയോട് എന്റെ വേദന പറഞ്ഞുകൊണ്ടിരുന്നു. ക്രൂശിൽ കിടന്ന ഈശോ എന്നെ നോക്കി വേദനയോടെ മന്ദഹസിച്ചു. മഹാപാപിയെ പോലെ ഏറ്റവും നിന്ദ്യമായി മരണപ്പെടാൻ ഞാൻ എന്ത് തെറ്റാണ് കുഞ്ഞെ ചെയ്തത്? ഈശോ എന്റെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നത് ഞാൻ കേട്ടു. തന്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ നന്മയായി തീരും എന്ന് അമ്മാമ്മ പറഞ്ഞത് ഞാൻ ഓർത്തു. എങ്കിലും അതൊക്കെ മനസ്സിലാക്കാൻ ആർക്ക് പറ്റും? സ്കൂൾ വണ്ടി ഒരു മിനിറ്റ് വൈകുന്നത് പോലും ക്ഷമിക്കാൻ പറ്റാത്ത എന്നെപ്പോലുള്ളവർ എങ്ങനെ സഹനങ്ങളെ നന്മയാക്കി മാറ്റും? സഹനങ്ങൾ നൽകുന്ന ദൈവം അതിനെ അതിജീവിക്കാനുള്ള ശക്തിയും നൽകുമായിരിക്കും. എങ്കിലും എന്തിനാണ് സഹനങ്ങൾ എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നടക്കാൻ പഠിക്കുന്നതിനിടയിൽ ഒരുപാട് പ്രാവശ്യം വീണതുപോലെ, സൈക്കിൾ ചവിട്ടാൻ പഠിക്കുന്ന സമയത്ത് പലവട്ടം പരിക്കു പറ്റിയതുപോലെ സഹനങ്ങളും വേദനകളും വളർച്ചയിൽ നമ്മളോടൊപ്പമുണ്ടെന്ന് മാത്രം എനിക്കറിയാം. അമ്മാമ്മയുടെ മരണം ഓർക്കുമ്പോഴൊക്കെ വലിയ വിഷമത്തിൽ മനസ്സ് ഞെരുങ്ങും. മരിച്ച വിശ്വാസികളുടെ ജപം ചെല്ലുമ്പോഴൊക്കെ ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ഈ ലോകത്തിലെ ക്ലേശങ്ങളൊക്കെ ഇല്ലാതെയായി അമ്മാമ്മ ഈശോയോടൊപ്പം സന്തോഷത്തോടെ സ്വർഗത്തിൽ വസിക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിലുള്ള അമ്മാമ്മ ഞങ്ങൾ കുട്ടികൾക്കായി കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ മേടിച്ചു തരും എന്ന പ്രത്യാശ വലിയ ആശ്വാസവും സന്തോഷവുമാണ്. വെളിപാട് 21:4. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി എന്ന വചനവും സങ്കീർത്തനങ്ങൾ 116:1-5 വരെ, യോഹന്നാൻ 14:1-4 വരെ എന്നീ വചനഭാഗങ്ങളും പ്രത്യാശയെ ബലമുള്ളതാക്കുന്നു. ദൈവം തന്നു, ദൈവം എടുത്തു അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ എന്ന ജോബിന്റെ പ്രാർത്ഥനയോടെ അമ്മാമ്മയെ ഞങ്ങൾക്ക് തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.